Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ റെസിപ്പി ഒരു സ്വീറ്റാണ്. എളുപ്പത്തിൽ ഒരു മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് ശർക്കരപ്പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർത്തതിന് ശേഷം അധികം നേരം മാവ് വെച്ചിരിക്കേണ്ടതില്ല. അപ്പോൾ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഏതായാലും കുഴപ്പമില്ല. അതിലേക്ക് കലക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കനത്തിലുണ്ടാക്കിയെടുത്താലും കുഴപ്പമില്ല. ചെറിയ ചെറിയ ദോശയുടെ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ അടുത്ത സൈഡും ഇതേപോലെ വേവിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണിത്. വളരെ ഹെൽത്തിയുമാണ്. ഷുഗറൊന്നും ചേർക്കാതെ ശർക്കരയാണ് ഇതിൽ ചേർക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എപ്പോഴെങ്കിലും ഒരു മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank.